തിരൂരങ്ങാടിയിൽ ഒരു വയസ്സായ കുഞ്ഞുമായി പിതാവ് യുവതിക്കൊപ്പം കടന്നുകളഞ്ഞ സംഭവത്തിൽ പിതാവിനെയും കുഞ്ഞിനെയും തേടി തിരൂരങ്ങാടി പോലീസ് പശ്ചിമ ബംഗാളിലെത്തി. മൂന്നിയൂർ വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ മുഹമ്മദ് സഫീറിനെയും ഒരു വയസ്സായ മകൾ ഇനായ മെഹറിനെയും തെരഞ്ഞാണ് പോലീസ് പശ്ചിമ ബംഗാളിലെത്തിയത്. ഇരുവരെയും എത്രയും വേഗം പിടികൂടാനാകുമെന്ന്.
നിലവിൽ തിരോധാനങ്ങളുടെ പെരുമഴയാണ് ഇപ്പോഴെ പെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ തിരൂരങ്ങാടിയിലെ രണ്ട് തിരോധാനങ്ങളാണ് നമ്മൾ ഈ അടുത്തിടായിട്ട് നമ്മൾ കണ്ടത്. അതായത് അതിൽ ആ ഒരു രണ്ടാമത്തെ തിരോധാനമായിട്ടുണ്ടായിരുന്ന സഫീറും ഇയാന മെഹ്റിൻ എന്ന് പറയുന്ന കുഞ്ഞുമകളെയും മിസ്സായ ആ ഒരു സംഭവമൊക്കെ പലർക്കും അറിയാവുന്ന ആയിരിക്കും. പെട്ടെന്നൊരു നിമിഷത്തിൽ സഫീർ കുഞ്ഞുമായിട്ട് കടന്നു കളയുകയും അതേപോലെ തന്നെ സഫീറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സ്ത്രീയും ഒന്നിച്ച് കടന്നു കളയുകയുണ്ടായി. അതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇതുമായിട്ടുള്ള അന്വേഷണങ്ങളെ ഒരുപാട് ലിമിറ്റേഷൻസുകളും അതുമായി ബന്ധപ്പെടുമ്പോൾ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു അന്വേഷണം ഇന്ന് പശ്ചിമ ബംഗാളിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അവിടുത്തെ MLA മുഖ്യമന്ത്രിക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അന്വേഷണങ്ങളൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു വലിയ മുന്നേറ്റം നടന്നിട്ടുണ്ട് ഉള്ളത്. ഏതായാലും സഫീറിൻ്റെ ആ ഒരു സഫീറുമായി ബന്ധപ്പെട്ടുള്ള അവരെ കാമുകിയുടെ വീട് കണ്ടെത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ അന്വേഷണങ്ങൾ ഈ കുഞ്ഞ് എവിടേക്ക് പോയി എന്നും അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ അറിയാൻ കഴിയും എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ തിരൂരങ്ങാടി ന്യൂസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ന്യൂസ് ചാനലിൽ അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മൾ ആദ്യം കേൾക്കാം.
തിരൂരങ്ങാടിയിൽ ഒരു വയസ്സായ കുഞ്ഞുമായി പിതാവ് യുവതിക്കൊപ്പം കടന്നുകളഞ്ഞ സംഭവത്തിൽ പിതാവിനെയും കുഞ്ഞിനെയും തേടി തിരൂരങ്ങാടി പോലീസ് പശ്ചിമ ബംഗാളിലെത്തി. മൂന്നിയൂർ വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ മുഹമ്മദ് സഫീറിനെയും ഒരു വയസ്സായ മകൾ ഇനായ മെഹറിനെയും തെരഞ്ഞാണ് പോലീസ് പശ്ചിമ ബംഗാളിലെത്തിയത്. സഫീറിന്റെ പെൺസുഹൃത്തായ പശ്ചിമ ബംഗാൾ സ്വദേശിയായ 28-കാരി സാൻചിത്ര ചാറ്റർജിക്കൊപ്പം യുവതിയുടെ നാട്ടിലെത്തിയിട്ടുണ്ടാകുമെന്ന നിഗമനത്തിലാണ് പോലീസ് പിന്തുടർന്ന് ഇവിടെ എത്തിയത്. എന്നാൽ എവിടെയാണ് എന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. യുവതിയുടെ വീട് കണ്ടെത്തുവാനുള്ള പരിശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. കഴിഞ്ഞ മാസം 25-നാണ് സഫീർ സുഹൃത്തിന്റെ വിവാഹത്തിന് പോകാനെന്ന് പറഞ്ഞ് തിരൂരങ്ങാടിയിലെ പന്താരങ്ങാടി പതിനാറുങ്ങലിലെ ഭാര്യ വീട്ടിൽ നിന്നും ഒരു വയസ്സായ മകൾ ഇനായ മെഹറിനുമായി ഇറങ്ങിയത്. കൊണ്ടോട്ടിയിൽ കൈരളി ലോഡ്ജിൽ പശ്ചിമ ബംഗാൾ സ്വദേശിയായ പെൺസുഹൃത്ത് 28-കാരി സാൻചിത്ര ചാറ്റർജിക്കൊപ്പം റൂമെടുത്തതായും പിന്നീട് യുവതിക്കൊപ്പം യുവതിയുടെ 4 വയസ്സ് പ്രായം തോന്നിക്കുന്ന മകനുമായി ഒരു വയസ്സുകാരിക്കൊപ്പം സഫീർ ഓട്ടോയിൽ കയറിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ബംഗാൾ സ്വദേശിനിയായ സാൻചിത്ര ചാറ്റർജി ഭർത്താവുമായി അകന്നു കഴിയുകയാണ്. യുവതിക്ക് 4 വയസ്സായ മകനുമുണ്ട്. ചെന്നൈയിലേക്ക് ജോലി ആവശ്യാർത്ഥമാണ് യുവതി എത്തുന്നത്.
ചെന്നൈയിൽ കൂൾബാർ നടത്തുന്ന സഫീറിനെ അവിടെ വെച്ചാണ് യുവതി പരിചയപ്പെടുന്നത്. തുടർന്ന് ആ പരിചയമാണ് ഇരുവരെയും ഒന്നിച്ച് ജീവിക്കുവാൻ പ്രേരിപ്പിച്ചത്. നേരത്തെ അന്വേഷണത്തിൽ പോലീസ് അനാസ്ഥ കാണിക്കുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. കൂടാതെ അബ്ദുൾ ഹമീദ് MLA അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തുമയച്ചിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് SP-ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പോലീസിന്റെയും സൈബർ സെല്ലിന്റെയും അനാസ്ഥയാണ് ഇതുവരെയും യുവതിയെയും യുവാവിനെയും കണ്ടെത്താൻ സാധിക്കാത്തതെന്ന് MLA മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ വിമർശിച്ചിരുന്നു. യുവതിയുടെ മുഴുവൻ വിവരങ്ങൾ നൽകിയിട്ടും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയില്ലെന്നും അദ്ദേഹം പരാതിയിൽ ഉന്നയിച്ചിരുന്നു. ഹമീദ് മാസ്റ്റർ MLA മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിനെ തുടർന്ന് അന്വേഷണം ഊർജിതപ്പെടുത്തുവാനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് SP-ക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കുഞ്ഞിനെയും സഫീറിനെയും തിരഞ്ഞ് ഇവർക്കൊപ്പമുണ്ടായിരുന്ന സാഞ്ചിത്ര ചാറ്റർജിയുടെ വീട് അന്വേഷിച്ച് തിരൂരങ്ങാടി പോലീസ് പശ്ചിമ ബംഗാളിൽ എത്തിയിരിക്കുന്നത്. ഇരുവരെയും എത്രയും വേഗം പിടികൂടാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് പോലീസ്.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ കുടുംബവും അതേപോലെ തന്നെ ആ ഒരു നാട്ടുകാരും എല്ലാവരും വളരെ വിഷമത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് എന്ത് തന്നെ ആയാലും ഇത്തരത്തിൽ പോലീസിൻ്റെ ഒരു അനാസ്ഥയാണ് എന്നുള്ളത് MLA correct ടൈമിൽ ചൂണ്ടിക്കാണിച്ചത് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് ഒരുപാട് മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് അത് വലിയ വിജയം തന്നെയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇനി പശ്ചിമ ബംഗാളിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇനി എത്തരത്തിലായിരിക്കും അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ ഒക്കെയാണ് കൂടുതൽ ഇനി നടക്കാൻ പോകുന്നത്. എന്ത് തന്നെ ആയാലും ആ കുഞ്ഞു മകളെ കാണാനായിട്ട് ആ ഉമ്മ ഒരുപാട് വിഷമത്തിലാണ്. അതേപോലെ തന്നെ ആ വല്ലിപ്പ ഒരുപാട് വിഷമത്തിലാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, 1.5 വയസ്സുള്ള കുട്ടിയായിരുന്നു ഇനായ മെഹ്റിൻ എന്ന് പറയുന്ന ആ പെൺകുട്ടി. അപ്പോൾ ആ ഉമ്മക്ക് എത്രമാത്രം വിഷമമുണ്ടാവും നമ്മൾ ആലോചിച്ച് നോക്കൂ. അതേപോലെ ആ പെൺ സുഹൃത്തിന്, അതായത് സഫീറിൻ്റെ കൂടെയുള്ള പെൺ സുഹൃത്തിനുള്ള കുട്ടി ഏകദേശം 4 വയസ്സ് 4.5 വയസ്സ് പ്രായമുള്ള കുട്ടിയാണ്. പക്ഷേ അതുപോലെയല്ല. അപ്പോൾ ഒരു കുഞ്ഞ് ഒരു മുല കുടിക്കാനുള്ള ഒരു ഇത്രയും ചെറിയൊരു കുട്ടിയാവുമ്പോൾ ഒരുപാട് വിഷമത്തിലായിരിക്കും ആ കുഞ്ഞിനെ മിസ്സായതിൻ്റെ പേരിൽ. ഏതായാലും നമ്മൾ പോലീസിൻ്റെ മുന്നേറ്റം നമുക്ക് അഭിനന്ദനാർഹമാണ്. ഏതായാലും ഇതിനൊക്കെ ഒരു ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരും വളരെ പ്രതീക്ഷയോടെയാണ് സഫീറിനെ ആയാലും സഫീറിൻ്റെ കുഞ്ഞിനെയൊക്കെ കിട്ടും എന്ന്. എന്ത് തന്നെ ആയാലും അവർ എവിടെ എത്തിയിട്ടുണ്ടാവും, എവിടെ വരെ പോയിട്ടുണ്ടാവും, പോലീസിൻ്റെ വ്യക്തമായ മാർഗനിർദ്ദേശത്തോടെയും പിന്നെ അതുപോലെ വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ട്. അതോടെ കൂടെ തന്നെയാണ് ഈ പശ്ചിമ ബംഗാളിൽ എത്തിയിട്ടുള്ളത്. ഈ പശ്ചിമ ബംഗാളിൽ ഇനി അവർ വിശദമായിട്ട് എനിക്ക് തോന്നുന്നു പശ്ചിമ ബംഗാളിലെ പോലീസുമായിട്ട് സഹകരിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്തരം അഡ്രസ്സും ഐഡൻറ്റിറ്റി, കാരണം അഡ്രസ്സ് ഇല്ലെങ്കിൽ ഈ ഫോട്ടോസൊക്കെ ബേസ് ചെയ്തുകൊണ്ട് എങ്ങനെ എത്തരത്തിലായിരിക്കും ഈ സജിത ചാറ്റർജിയുടെ കുടുംബത്തെ എങ്ങനെ കണ്ടെത്തും എന്നുള്ള കാര്യത്തിലൊക്കെ ഇനി കൂടുതൽ ഇതിൻ്റെ അന്വേഷണങ്ങൾ ഉണ്ടാവും. കാരണം പോലീസിൻ്റെ രീതിയിൽ അത് എന്തായിരിക്കും അവരുടേതായ പല അന്വേഷണങ്ങളും യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളതൊക്കെ അവർക്ക് വ്യക്തമായ നിർദ്ദേശമുണ്ട്. കാരണം പ്രത്യേകിച്ച് അവരെ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു വ്യത്യസ്തമായൊരു അന്വേഷണ രീതി തന്നെ ആയിട്ടുണ്ട്. കാരണം ഇതുപോലെ അന്വേഷിച്ച പല കേസുകളും കണ്ടെത്താനായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ. അതായത് കേരള പോലീസും ഇന്റർപോളും അതേപോലെ പിന്നെ സെൻട്രൽ പോലീസും ഒന്നിച്ച് അന്വേഷിച്ച കേസുകളുണ്ട്. അതേപോലെ കേരള പോലീസും സെൻട്രൽ പോലീസും അന്വേഷിച്ച കേസുകളുണ്ട്. ഇതിപ്പോൾ ബംഗാൾ പോലീസും അതേപോലെ കേരള പോലീസും മിക്കവാറും ഒന്നിച്ചായിരിക്കും ഇതിൻ്റെ അന്വേഷണങ്ങളൊക്കെ തീർച്ചയായിട്ടും പോവുക. അതുകൊണ്ട് തന്നെ കാണാതായ ആളെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊക്കെ പല പബ്ലിഷിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നത് ബംഗാളി ഭാഷയിലൊക്കെ തന്നെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ അതിന് ഒരു ഉത്തരം കിട്ടാനുള്ള സാധ്യത കൂടുതലും സഫീർ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ കുഞ്ഞ് ഇതുപോലെ സഫീറിന് ഒരു പക്ഷേ ചെയ്യാമായിരുന്നു, സഫീറിന് ഒറ്റയ്ക്ക് ഒളിച്ചോടാമായിരുന്നു. പക്ഷേ ഒളിച്ചോടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യുന്നത്. പക്ഷേ ആ കുട്ടിയെ കൊണ്ട് എന്തിനാണ് പോയത് എന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നമായിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ അന്വേഷണങ്ങൾ പോകുന്നത് പോലീസിന് വ്യക്തമായ പ്ലാനിങ് എന്ത് തന്നെ ആയാലും ഉണ്ടാവും. പക്ഷേ പോലീസ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കാനുള്ള സാധ്യത ഒന്നെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരിക്കും. കാരണം പശ്ചിമ ബംഗാളിലെ റെയിൽവേ സ്റ്റേഷന് പരിധിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇന്ന ദിവസം അവിടെ എത്തിയിട്ടുണ്ടാവോ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവോ എന്നറിയാൻ കഴിയും. പിന്നെ മറ്റൊരു സാധ്യത പശ്ചിമ ബംഗാളിലെ പിന്നെ എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണങ്ങൾ പോയി കഴിഞ്ഞാലും പെട്ടെന്ന് ഈ കുട്ടിയും അതേപോലെ ഇവർ ID proof കൊടുക്കാതെ ഒരു കാരണവശാലും റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ എയർപോർട്ടിലോ അന്വേഷണങ്ങൾ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അന്വേഷണങ്ങളായിരിക്കും പോലീസിന് ഏറ്റവും ഉചിതമായ അന്വേഷണം. മിക്കവാറും പോലീസ് അത്തരത്തിൽ തന്നെ ആയിരിക്കും വ്യക്തമായ അന്വേഷണങ്ങൾ പോവുക. കാരണം ഈ സജിത ചാറ്റർജിയുടെ ഫോട്ടോ കാണിച്ചുകൊണ്ടും ഇവർ രണ്ടുപേരെയും ഫോട്ടോ കാണിച്ചുകൊണ്ട് എന്ത് തന്നെ ആയാലും രണ്ടാളെയും ID proof ഇല്ലാതെ ഒരു കാരണവശാലും യാത്ര ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം അന്വേഷണങ്ങൾക്ക് ഏറ്റവും ഉചിതമാണ് ഈ ഒരു ID proof വെച്ചുകൊണ്ട് മാച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന ദിവസം യാത്ര ചെയ്ത ആ മിസ്സായ ദിവസത്തെ ഒരു 2-3 ദിവസത്തെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ കുഞ്ഞ് അതേപോലെ തന്നെ ഈ സജിത ചാറ്റർജിയും ഇവരൊക്കെ കാര്യങ്ങൾ അറിയാൻ കഴിയും. അതേപോലെ തന്നെ ഇന്ത്യ കേന്ദ്രീകരിച്ച് എല്ലാവിധ റെയിൽവേ സ്റ്റേഷനുകളും എല്ലാ എയർപോർട്ടുകളും കേന്ദ്രീകരിച്ച് ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്യുകയാണെങ്കിലും ആ ഒരു 1-2 ദിവസത്തെ ഇൻഫർമേഷനും ഇതേപോലെ ഇവർ മിസ്സായ ദിവസവും ഇന്ന ഏരിയവും നമുക്ക് അറിയാൻ കഴിയും. കാരണം അത്തരത്തിലൊരു കാരണം റെയിൽവേ ഒന്ന്, രണ്ടാമതൊരു മാർഗം എന്ന് പറയുന്നത് പിന്നെ ഫ്ലൈറ്റാണ്. അപ്പോൾ ഈ രണ്ടൊരു ആലൊരു മാർഗത്തിൽ ആയിരിക്കും മിക്കവാറും അത്രയും പെട്ടെന്ന് ഇത് അവർ ഇവിടുന്ന് കടന്നു കളഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതായിരിക്കും മിക്കവാറും. ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും പോലീസ് ഉദ്ദേശിക്കുന്നതും ഇതുപോലെ തന്നെ ആയിരിക്കാനാണ് കൂടുതലും സാധ്യത. കാരണം പോലീസിന് അതിൻ്റെതായ വ്യക്തമായ ഒരു ഐഡിയ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പോലീസ് ഒരിക്കലും പശ്ചിമ ബംഗാളിൽ എത്തിപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വളരെ ഊർജിതമാവുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഇത് അതിൻ്റെതായ അന്വേഷണങ്ങൾ അതിൻ്റെതായ ഇതിൽ നടക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിയെ എത്തും. അപ്പോൾ ഏതായാലും സഫീറിനെയും മകളെയൊക്കെ കിട്ടുമെന്നുള്ള ഏറെ വലിയ പ്രതീക്ഷയിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. See you.